കൈ പൊക്കിലച്ചു ബാഹു ഒടിഞ്ഞ താഴെ കുളുകുളാതെ ചെളിയാ. വാവ് സൂപ്പർ. ദാ ഒരു കൊല മാങ്ങ. നൊസ്റ്റാൾജിയ. ഞങ്ങളുടെ പഴയ വീട്ടിലോട്ട് വന്ന കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇവിടെ തന്നെ നമ്മുടെ തത്തച്ചുണ്ടൻ മാവ്, തത്തച്ചുണ്ടൻ മാവിൽ മാങ്ങ പറിക്കാൻ വേണ്ടി ഞാൻ കയറുകയാണ്. ഈ പണ്ട് കണ്ട് ഈ കയറ്റമൊക്കെ ഉണ്ടല്ലോ, വേണം പണ്ടൊക്കെ ഈ കയറ്റം ഉണ്ടല്ലോ, ഭയങ്കര പൊക്കമോ. ഇപ്പം വേണ്ടതൊക്കെ പണ്ട് ഇവിടെ നീരുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടോന്ന് അറിയത്തില്ല. ഹെയ് ഹെയ് മാങ്ങ അവിടെ ഉണ്ട്, നിനക്ക് കാണാൻ പറ്റത്തില്ല. അയ്യോ എൻ്റെ കയ്യിലൊരു കൈ ഫോണിരിക്കാൻ ചിലപ്പോൾ താഴെ പോയി ഞാൻ. അയ്യാ കണ്ടാ, ഞാനവിടെ ഇല്ലാത്തതുകൊണ്ടാ ഇവിടെ എല്ലാം കാട് പോലെ ആയത്. അയ്യോ ആ അയ്യോ, ഇത് ഇവിടെ താഴെ മുള്ളൂടുണ്ട് കേട്ടോ. അയ്യോ എനിക്കാ നീറുണ്ടടി നീറുണ്ടടി, ഈ നീർ ഇതുവരെ പോയില്ലേ? ഇത്രയും വർഷമായിട്ട് നീർ പോയില്ലേ? അയ്യോ നീറേ വേണ്ടേ. മാങ്ങ തോണ്ട അവിടെയൊക്കെ നിപ്പുണ്ട്, അവിടെയൊക്കെ നിപ്പുണ്ട് മാങ്ങ. നോക്കട്ടെ. അപ്പോൾ ഫോൺ ഞാൻ താഴെ കൊടുത്ത് ഇനി നമുക്ക് അതിസാഹസികമായ പരിപാടികളാണ്
ദോട്ട പോന്നു കൊരങ്ങൻ.
നമ്മളിനി കാണിക്കാൻ പോകുന്നത്. നമുക്ക് മാങ്ങ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ലച്ചു പോയോ? ഒരു മാങ്ങ.
യാ ഏട്ടാ, മരത്തെ തൂങ്ങി അങ്ങ് ആടാ ഏട്ടാ, മരത്തെ തൂങ്ങി ആടാ, എന്നാലേ ശരിയാകത്തുള്ളൂ, കറക്റ്റ് ആകത്തുള്ളൂ.
ഏത് മാങ്ങ നിൽക്കുന്ന കാണിച്ചു തരും എനിക്ക് വരുന്നില്ല.
വേണ്ട, താഴോട്ടുള്ള ഇരത്തേലോട്ട് പോകും. താഴോട്ട് പോകും, താഴോട്ട്.
ഈ കൊമ്പ് ഒഴി ഒഴി.
ഓ ഞാൻ താഴെ കിടക്കും, അത്ര. പണ്ടത്തെ ഏട്ടനല്ലേ ഇപ്പം. അയ്യോ ഏട്ടാ, ഞാൻ ഉറുമ്പും കൂട്ടിലാ നിക്കുന്നേ.
ഇത് വെളിയിൽ നിന്ന് എടുക്കണമായിരുന്നു, വീഡിയോ എടുക്കാണ്ടിട്ട്. ഈ കൊമ്പ് ഉണങ്ങിയിരിക്കുന്നു.
Din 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 din.
അമ്മയ്ക്ക് ഇപ്പം സന്തോഷമായി.
എന്റെ മണ്ടക്കെറിയല്ലേ?
യാ തത്തച്ചുണ്ടൻ മാങ്ങ
ഓ
എല്ലാം ഞാൻ അവിടെ നിർത്തത്തില്ല, എല്ലാം ഞാൻ പറിക്കും, പോട്ടം പറിക്കും.
മതി ഏട്ടാ, മതി. ഇനി പിന്നെ വന്ന് പറിക്കാം, പിന്നെ വന്ന് പറിക്കാം.
മതിയെന്ന് നീ പോയി. പിന്നെ
അത്യാവശ്യത്തിനുള്ളതായി.
യാ ഫോർക്കയാണോ?
ആ
ഫോർക്ക എടുത്തല്ല, ക്വാളിറ്റി എടുത്തോ. അയ്യോ
ആ ഞാൻ പറഞ്ഞത് ഒടിയുമെന്ന്.
ഒടിയോ
ഒടിഞ്ഞാ താഴെ കണ്ടത്തി കിടക്കും.
ഒടിഞ്ഞാ താഴെ കുളുകുളാതെ ചെളിയാ. വാവ് സൂപ്പർ. ദാ ഒരു കൊല മാങ്ങ
അതിലൊരെണ്ണം പറിച്ചാ മതി.
എടാ. ഇതാണ് തത്ത ചുണ്ടൻ മാങ്ങ. ഇവനെ ഞാൻ നോട്ടം ഇട്ടു. ഇതിന്
ഇത് മാവങ്ങ് താന്ന് കണ്ടത്തിലെത്തി. വാ.
ഹൈടെങ്കിൽ ജാല ഇങ്ങോട്ട് കാണിക്കും.
ജിഞ്ചിൻ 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 ജിഞ്ചിൻ.
വേണ്ടറി ഇങ്ങോട്ട് കാണിക്കും. നീ എന്ത് നിന്നെ കാണോ?
കൊലകൊലാ മുന്തിരിങ്ങ.
ഓക്കെ മതിയല്ലോ.
മതി മതി.
അപ്പോൾ നമ്മൾ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞാൻ തിരിച്ച് പോകാൻ തുടങ്ങണം.
കേറ് കേറ്.
ഞാൻ കയറുന്ന വീട് എടുത്തോ, അതോ ഒടിഞ്ഞു വീഴുവാണെങ്കിൽ
<laughs> പിന്നെ ഒടിഞ്ഞു വീഴണം.
ഒടിഞ്ഞിരിക്കുന്ന
പിന്നെ പിന്നെ കണ്ട് രസിക്കാം.
ഓ തിരിച്ചു കയറാൻ പാടാ കേട്ടോ, കാലൊക്കെ കൊടുക്കുന്നു. അയ്യോ തിരിച്ചു കയറാൻ പാടാടി.
ആ കേറിയേ പറ്റത്തുള്ളൂ, അല്ലേ ചെളിക്കകത്ത് കിടക്കും.
അവിടെ നിന്ന് പറയുന്ന കണക്കല്ല. പണ്ട് ഇവിടെയൊക്കെ ചുമ്മാ ചാടിക്കേറിക്കൊണ്ട് ഞാൻ അയ്യോ ഇപ്പൊ ഈ കമ്പി പിന്നെ പുറം തള്ളിയിട്ടുണ്ട്. ലാളനൊക്കെ അവിടെ നിൽക്കും.
ആ ഇപ്പൊ കറക്റ്റ് ഇല്ലേ? ഇപ്പൊ കറക്റ്റ് ഇല്ലേ? കൊരങ്ങൻ പോന്ന.
ഇല്ലേ വീഡിയോക്കകത്ത്.
എന്തുവാ?
അയ്യോ കുഞ്ഞിലുണ്ടല്ലോ ഇഷ്ടംപോലെ വട്ടം ഇതാണ്, ഇഷ്ടംപോലെ മാങ്ങ പറിച്ചു. ഇതിനകത്ത് മഴയൊക്കെ പെയ്യുമ്പോൾ ഞാൻ നീറ് പോകാൻ വേണ്ടി മഴ പെയ്യുമ്പോൾ മരത്തിന് മണ്ടയ്ക്ക് കയറും. എന്നിട്ട് നീരെല്ലാം കൂട്ടി കയറും.
താടിക്ക് നീറാണോ?
എന്നിട്ട് മാങ്ങ പറിച്ച് ചരിത്രമൊക്കെ ഉണ്ട്.
അടി ഇരിപ്പുണ്ട്.
ഇതാണ് തത്തച്ചുണ്ട് മാങ്ങ. മാങ്ങ ഞാൻ കാണിച്ചു തരാം. മാങ്ങ ഇതല്ല, ഇതാണ് ഞാൻ പറഞ്ഞ തത്തച്ചുണ്ടൻ മാങ്ങ. എന്താ ടേസ്റ്റ് അറിയാം. ഇത് പഴുത്ത് കഴിഞ്ഞാണ്ടല്ലോ, ഇതിപ്പോൾ ഒരുപാട് പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റത്തില്ല, പുഴു കയറും. ചെറിയ രീതിയിൽ വിളഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല ഇച്ചിരി. അത് നല്ല ടേസ്റ്റാട്ടോ. പഴുത്താൽ നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ പറ്റത്തില്ല, പുഴു കയറുമ്പോഴത്തേക്ക്. വിളഞ്ഞ് നിൽക്കുമ്പോൾ കഴിക്കാം. ഇപ്പോൾ പച്ചയ്ക്കും കഴിക്കാം, അടിപൊളി. എന്നിട്ട് നമ്മൾ വേണ്ട മുളകൊക്കെ ഇട്ട് അങ്ങോട്ട് കഴിക്കാൻ പോകും. വാ വെച്ചോ വെച്ചോ.